നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് ജയ്ഹിന്ദ് ക്ലബ്ബ് സംഘടിപ്പിച്ച പഠനോപകരണ വിതരണവും S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. ക്ലബ് പ്രസിഡന്റ് ശ്രീകാന്ത് എസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ക്ലബ് സെക്രട്ടറി നിജിൽ ഹരിദാസ് സ്വാഗതവും പറഞ്ഞു. ബഹുമാനപ്പെട്ട പിറവം M L A advocate Anoop Jacob yoga ഉദ്ഘാടനവും S L C plus two വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടത്തി. ബഹുമാനപ്പെട്ട മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനവും നടത്തി. കൌൺസിലർമാരായ പി ജി സുനിൽകുമാർ, പി സി ഭാസ്കരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് ജയ്ഹിന്ദ് ക്ലബ് ഖജാൻജി ശ്രീ ജിസിൽ എബ്രഹാം പ്രതിജ്ഞ രേഖപ്പെടുത്തി യോഗ നടപടികൾ അവസാനിപ്പിച്ചു.
സി പ്ലസ് ടു വിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികൾക്കുള്ള മൊമന്റോ വിതരണവും മറ്റു പരിപാടികളുമാണ് ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രദേശത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അവരാലാകാവുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇതുപോലൊരു
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം.